നമസ്തേ. സ്വാമി ശിവ ബോധാനന്ദ, ശ്രീനാരായണ വിശ്വധർമ്മ മഠം, ചെങ്ങന്നൂർ, കൊടുവള്ളി. സഹോദരങ്ങളെ, ഞാനിപ്പോൾ നിങ്ങളുടെ അരികിലേക്ക് ഈ ലൈവിൽ വന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനായിട്ടാണ്. ഞാനിവിടെ ഇപ്പൊ ഇരിക്കുന്നത് കായംകുളം കായലിന്റെ തീരത്താണ്. വളരെ മനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം പറയുക എന്നുള്ള ലക്ഷ്യമാണ് എനിക്കുള്ളത്. ഞാൻ കണ്ടല്ലൂർ തെക്ക് എസ് എൻ ഡി പി ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ, മൂന്ന് ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിലുള്ള നാല് ദിവസത്തെ ശ്രീനാരായണ ധർമ്മ പ്രബോധന ധ്യാന യജ്ഞ വേദിയുടെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. നമ്മൾ വളരെ സന്തോഷത്തോടുകൂടി കണ്ട ഒരു കാഴ്ചയാണ് ശിവഗിരി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠന്മാരെല്ലാം മത സൗഹാർദ്ദ സമന്വയ സന്ദേശ പ്രചരണത്തിനു വേണ്ടി ലോകത്തിൽ രണ്ടാമത്തേതെന്ന് പറയപ്പെടുന്ന സർവമത സമ്മേളനം, ഏഷ്യയിലെ ആദ്യത്തെ എന്ന് വിളിക്കപ്പെടുന്ന സർവമത സമ്മേളനത്തിന്റെ നൂറാമത് വാർഷിക ആഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ക്രിസ്തീയ ആധ്യാത്മിക തലസ്ഥാന കേന്ദ്രമായ റോമിൽ അല്ലെങ്കിൽ വത്തിക്കാനിൽ ബെനഡിക്ട് മാർപ്പാപ്പയുമായി ചേർന്നുകൊണ്ട് എല്ലാ ലോക രാജ്യങ്ങളിലെയും മതവിശ്വാസികളുടെ നേതൃത്വങ്ങൾ അതിൽ പങ്കെടുത്തുകൊണ്ട് ആ മതസൗഹാർദ്ദം ആചരിക്കുവാനോ ഊട്ടിയുറപ്പിക്കുവാനോ ആണ് യാത്രയെങ്കിലും അതെല്ലാം പരമ വിജയമായി തീർന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി വന്നിട്ടുള്ള യൂട്യൂബ്, ഫേസ്ബുക്ക് വാർത്തകൾ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് പറഞ്ഞ് കേൾക്കാൻ കഴിഞ്ഞത്. അതായത് ശിവഗിരി മഠത്തിൽ സർവമത പ്രാർത്ഥനാ കേന്ദ്രം ഉണ്ടാവണം. ശിവഗിരി മഠത്തിൽ നാരായണ ഗുരുദേവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സർവമത ആധ്യാത്മിക തീർത്ഥാടന കേന്ദ്രമാണ് ശിവഗിരി മഠം. അവിടെ ഇനിയും പ്രത്യേകിച്ച് പള്ളിയോ മോസ്കോ ഒന്നും തന്നെ പണിത് ഗുരുദേവന്റെ ചൈതന്യത്തിന് യാതൊരു കുറവുണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. ഗുരുദേവൻ അത് വളരെ ശക്തമായി ശിവഗിരി കേന്ദ്രീകരിച്ച് തീർത്ഥാടനം നടത്തുന്നുണ്ട്. തീർത്ഥാടനം നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ഗുരുദേവൻ അനുമതി നൽകിയതാണ്. മതാതീതമായ പുതിയ സമസ്യകൾ തേടുന്ന ഒരു ആധ്യാത്മിക കേന്ദ്രമാണ് ശിവഗിരി മഠം. ഈ മതാതീതം എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ആളുകളും മതാധിഷ്ഠിതമായ തീർത്ഥാടനങ്ങളാണ് നടത്തുന്നത്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് വാതോരാതെ എല്ലാ മത നേതാക്കന്മാരും പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ പത്തനംതിട്ടയിൽ ശാശ്വതികാനന്ദ സ്വാമിജിയുടെ പേരിൽ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു.
ആ ഹോസ്പിറ്റൽ പിന്നീട് അത് വിറ്റഴിക്കുകയും ചെയ്തു. വിറ്റഴിച്ചപ്പോൾ അത് വാങ്ങിയത് കെ പി യോഹന്നാൻ എന്ന ക്രിസ്തുമത പ്രചാരകനാണ്. ഞാൻ ഒരു മതത്തെയും വിമർശിക്കുന്നതായിട്ട് തോന്നരുത്. യാഥാർത്ഥ്യം പറയുമ്പോൾ ചില ആളുകൾ പറയും മതത്തെ വിമർശിച്ചു എന്നൊക്കെ. ശ്രീനാരായണ ഗുരുവിന്റെ മതം എന്ന് പറയുന്നത് ലോക ഗുരുക്കന്മാരുടെ അഭിപ്രായം അത്രേ നമ്മുടെ മതം എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. ഗുരുവിന് വേറൊരു മതമില്ല. അപ്പൊ ഗുരുവിന്റെ പേരിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ വക്താവായി ഗുരുവിനെ സ്ഥാപിക്കാനോ ഏതെങ്കിലും ഒരു ജാതിയുടെ വക്താവായി ഗുരുവിനെ അവരോധിക്കാനോ ഒന്നും കഴിയത്തില്ല. എങ്കിലും ശ്രീനാരായണ പ്രസ്ഥാനം ഗുരുവിനെ ഏറ്റെടുത്ത് ലോകം മുഴുവൻ എത്തിച്ചപ്പോഴാണ് മറ്റുള്ളവരും ഗുരുവിനെ സ്വീകരിച്ചത്. ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനും അതിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് എസ് എൻ ഡി പി യോഗം എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചു. സഹോദരങ്ങളെ, ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾ ഞാൻ ഈ പറയുന്ന കമന്റിന് ശരിയോ തെറ്റോ, നിങ്ങൾക്കെന്നെ ചീത്ത വിളിക്കാം, നിങ്ങൾക്ക് നല്ല അഭിപ്രായം പറയാം. വിവരമുള്ളവരാരും ചീത്ത വിളിക്കത്തില്ല. ഈ എൻ്റെ ഒപ്പീനിയൻ കേട്ടിട്ട് അതിന് വേണ്ട അഭിപ്രായം വേണം. ഞാൻ അവിടെ പങ്കെടുത്ത മാർപ്പാപ്പ, ബഹുമാന്യനായ മാർപ്പാപ്പ അടക്കമുള്ള ക്രിസ്തീയ നേതാക്കന്മാരെയോ ഇസ്ലാം മത വിശ്വാസികളെയോ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. എങ്കിലും രാജ്യം മുഴുവൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നം വഖഫ് ബോർഡാണ്. അത് സെൻട്രൽ ഗവൺമെന്റ് അതിന്റെ നിയമപരമായിട്ടുള്ള അധികാരങ്ങളൊക്കെ ഇപ്പം വേണ്ടവരെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. എങ്കിൽ പോലും ആ നിയമം അനുസരിച്ചിട്ട് ഒരാൾ പറയുകയാണ് നാളെ മോസ്ക് ശിവഗിരിയിൽ പണിതാൽ ശിവഗിരി മഠം വഖഫ് ബോർഡിന്റെ ആണെന്ന് പറഞ്ഞാൽ അത് വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? അവിടെ ഒരു മുസ്ലിം ആലയം ഉണ്ടെങ്കിൽ മാത്രമേ മുസ്ലിങ്ങൾക്ക് അവിടെ വരാൻ പറ്റൂ എന്നുണ്ടോ? ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമിജി അവിടെ പ്രഭാഷണത്തിന് വന്ന ഒരു വലിയ മഹാനായ ഒരു ഡോക്ടറോട് അദ്ദേഹത്തിന് നോയമ്പ് കാലത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ സ്ഥാപിച്ച പർണശാലയിൽ അല്ലെങ്കിൽ ഗുരുദേവൻ ഹോമം ചെയ്യാൻ അനുവാദം നൽകിയ ആ പർണശാലയിൽ അദ്ദേഹം നിസ്കരിക്കുവാൻ സ്വാമിജി അനുവാദം കൊടുക്കുകയും അദ്ദേഹം നിസ്കരിക്കുന്നത് കഴിയുന്നത് വരെയും സ്വാമിജി നോക്കി നിൽക്കുകയും ചെയ്തതായി വീഡിയോയും വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ശിവഗിരി മഠത്തിൽ ഏത് മതവിശ്വാസിക്കും വരാം. അവിടെ റിസ്ട്രിക്ഷൻസ് ഒന്നും തന്നെയില്ല. ഇന്ന അവളെ ഇന്ന ആളുകളെ വരാവൂ എന്നുള്ള നിയമമൊന്നും അവിടെയില്ല. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതന്ത്രത്വനെ വരുന്ന ഒരു ആധ്യാത്മിക കേന്ദ്രമാണ് ശിവഗിരി മഠം. അത് ലോകത്തിന് മാതൃകയാണ്. എന്നാൽ ഈ പറയുന്ന ആളുകൾ അവരവരുടെ ആരാധനാലയങ്ങളിൽ ഗുരുവിന്റെ ഒരു ചിത്രം വെക്കാൻ തയ്യാറുണ്ടോ? എന്റെ ചോദ്യമാണ്. അവിടെ പള്ളി പണിയണം, മോസ്ക് പണിയണം, എങ്കിലേ ലോകമതങ്ങളുടെ പിതാവായി ആചാര്യനായി ഗുരു വരികയുള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് എന്റെ ചോദ്യം. കേരള ഗവൺമെന്റ് ഒരു നിയമം പാസാക്കി, എല്ലാ സ്കൂളിലും അസംബ്ലി നടക്കുമ്പോൾ ദൈവദശകം ചൊല്ലി പ്രാർത്ഥിക്കണം. നൂറ്റി പതിനാലോളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത ഏക ആചാര്യന്റെ കവിതയാണ് അല്ലെങ്കിൽ പ്രാർത്ഥന ഗീതമാണ് ദൈവദശകം. ഗിന്നസ് ബുക്കിൽ ചേർത്തിട്ടുള്ള പ്രാർത്ഥനയാണ് ദൈവദശകം. ഒരു മതാചാര്യന്റെയും പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു കവിത ഇന്നേ വരെ ഗിന്നസ് ബുക്ക് ചേർത്തിട്ടില്ല. ഇത്തരം അനവധി വിശേഷങ്ങളുള്ള എല്ലാ ദിവസവും റോമിൽ ദൈവദശകമാണ് ഇംഗ്ലീഷിൽ പ്രാർത്ഥിക്കുന്നത്. അത് അവർക്ക് എല്ലാം വളരെ ഭക്തിപൂർവ്വമാണ് അവരത് ചെയ്യുന്നത്, ഗുരുവിന്റെ ആ പ്രാർത്ഥന. നമുക്കറിയാം, പാകിസ്ഥാനിൽ അറുപത് വർഷത്തിന് മുൻപ് തന്നെ ആത്മോപദേശ ശതകം ഉറുദു ഭാഷയിലേക്ക് മാറ്റി ആ പള്ളിയിൽ പഠിപ്പിക്കുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ്, കാവ്യമാണ്. ഗുരുദേവൻ ആരുടെയും ചില ചർച്ചകളിലൊക്കെ നമ്മൾ കേൾക്കുന്നു, ഗുരുദേവൻ ആചാര്യനായത് കൃതികൾ വിവർത്തനം ചെയ്തുകൊണ്ട്. അവര് ചിലപ്പോൾ ഭാരതത്തിൽ അങ്ങനെയുള്ള ആചാര്യന്മാരാണ് അവർ കണ്ടിട്ടുണ്ടാവത്തുള്ളൂ. ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെ ആരുടെയും കാവ്യങ്ങളൊന്നും വിവർത്തനം ചെയ്തിട്ടില്ല ആചാര്യനായത്, ഗുരുവായത്. സൂത്രങ്ങളും സ്മൃതികളും ശ്രുതികളും ഗുരുദേവൻ താനെ എഴുതി പുതിയ ഒരു സംസ്കാരം ഈ രാജ്യത്ത് കൊണ്ടുവരുവാനാണ് ഗുരുദേവൻ ശ്രമിച്ചത്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളിൽ നിന്നും അൺടച്ചബിലിറ്റിയിൽ നിന്നും മനുഷ്യനെ മോചിപ്പിച്ചു എന്ന് മാത്രമല്ല, മനുഷ്യനെ മാത്രമല്ല ഗുരുദേവൻ മോചിപ്പിച്ചത്, ചില താന്ത്രിക വിധി പ്രകാരം ആരൊക്കെയാണോ ശ്രീകോവിലിനകത്ത് കെട്ടിയടച്ചിട്ടിരുന്ന ദൈവത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് തുറന്നു വിട്ടതും ദൈവത്തിന് പോലും ശാന്തി നൽകുന്നതും ഗുരുദേവനാണ്. അങ്ങനെയുള്ള ഗുരുദേവന്റെ ആധ്യാത്മിക കേന്ദ്രം എല്ലാ മതങ്ങളുടെയും സർവമത സമ്മേളനവും പ്രാർത്ഥനയും നടത്താൻ പറ്റിയ ആ ശിവഗിരി മഠത്തിന്റെ പവിത്രമായ ആ ഭൂമിയിൽ ഇനി ഒരു പള്ളിയും മോസ്കും പണിത് അവിടെ ഒരു സർവമത പ്രാർത്ഥനാലയമാക്കി മാറ്റേണ്ട ആവശ്യമുണ്ടോ? നേരത്തെ തന്നെ അതായിരുന്നില്ലേ? അങ്ങനെ ഇനി ഈ നിർദ്ദേശം നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ ശിവഗിരിയിൽ ഇത് അനുവദിക്കുകയില്ല. അതിനാരെങ്കിലും മുതിർന്നാൽ ശക്തമായ എതിർപ്പുണ്ടാവും. എന്റെ അഭിപ്രായം, ശിവഗിരി അല്ലാത്ത ഏതെങ്കിലും പ്രാന്തപ്രദേശത്ത് അവർ വസ്തു വാങ്ങിച്ചു കൊടുത്തിട്ട്, റോമിലും ഈ പറയുന്ന ആളുകൾക്കൊക്കെ പണമുണ്ടല്ലോ, അത്തരം ഫണ്ടുകൾ കൊണ്ടുവന്ന് ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങി ഗുരുദേവന്റെ ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ച് പള്ളിയും മോസ്കും പണിത് അവിടെ ആരാധന നടത്തട്ടെ. അത്തരം എല്ലാവരും കൂടെ ചേർന്ന് ഇനിയിപ്പം ഈ പള്ളിയും മോസ്കിന്റെ ആളുകളൊക്കെ ശിവഗിരിയിലെ ട്രസ്റ്റ് ബോർഡിൽ വരണമോ? ഇത്രയും കാലം ഇരുപത്തിരണ്ട് വർഷമായി ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് വരെ ശിവഗിരി മഠം എനിക്ക് അവിടെ മെമ്പർഷിപ്പ് തന്നില്ല. രണ്ടു പ്രാവശ്യം ഞാൻ മെമ്പർഷിപ്പിന് അപേക്ഷ നൽകിയിട്ടും മെമ്പർഷിപ്പിന് തരാത്ത എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇരുപത്തിരണ്ട് വർഷമായി ഈ ആധ്യാത്മിക രംഗത്ത് ഞാൻ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടെ ആവശ്യപ്രകാരം പ്രവർത്തിക്കുന്നു. ഞാൻ അദ്ദേഹത്തോടും പല സന്യാസിമാരോടും ഒക്കെ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ പറയുന്ന അഭിപ്രായം അവർക്ക് സ്വീകാര്യമാണ്. അവരാരും അതിന് തയ്യാറാകുകയില്ല. അതൊരു വലിയ ആധ്യാത്മിക പ്രശ്നമുണ്ടാകാൻ ഇത് മതിയെന്നാണ് അവർ പറയുന്നത്. ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയക്കാരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭീകരവിരുദ്ധ പ്രവർത്തകരുടെയോ മതവിദ്വേഷകരുടെയോ വിധ്വംസ പ്രവർത്തകരുടെയോ ലക്ഷ്യമായിരിക്കും ശിവഗിരി അവർ അണ്ടറിൽ കൊണ്ടുവരിക എന്നുള്ളത്. ഒരിക്കൽ അതിന് ശ്രമിച്ച് പരാജയപ്പെട്ടതാണ് ഈ രാജ്യത്ത്. അന്ന് ശിവഗിരി എന്ന മഹാപ്രസ്ഥാനത്തിന് അത് തകർക്കുവാൻ, ഗുരുവിന്റെ സമാധി തകർക്കുവാൻ ശ്രമിച്ചവർ വെളിച്ചം കാണാതെ വർഷങ്ങളോളം അകത്ത് കിടന്ന ചരിത്രം ഇവിടെയുണ്ട്. ഇനിയും അതിന് മുതിർന്നാൽ ആധ്യാത്മിക ശാന്ത